അസ്സലാമു അലൈക്കും. ഇന്ന് വന്നിട്ടുള്ള ഒരു കാറ്ററിങ്ങിൻ്റെ ഓർഡറാണ് കേട്ടോ ഞാൻ ഈ കാണിക്കുന്നത്. ചിക്കൻ ബിരിയാണീൻ്റെ റെസിപ്പിയാണ്. ഒരുപാട് ചിക്കൻ ബിരിയാണീൻ്റെ റെസിപ്പി ഞാനിതിൽ കാണിച്ചിട്ടുണ്ട്. ഇത് പൊരിച്ച കോഴീൻ്റെ ബ്രോയിലർ ചിക്കൻ വെച്ചിട്ട് പൊരിച്ചിട്ട് വെച്ചിട്ടുള്ളൊരു ചിക്കൻ ബിരിയാണീൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്, വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും കഴിയും. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഞാൻ ഇതിൻ്റെ അളവുകളൊക്കെ ഇതിൽ കറക്റ്റായിട്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് പാത്രത്തിലാക്കിയിട്ടാണ് ദമ്മിട്ടിട്ട് വെച്ചിട്ടുള്ളത്. അതൊന്ന് നമ്മളെ വീട്ടിലത്തെ ആവശ്യത്തിന് വേണ്ടിയിട്ട് എടുക്കുന്നുണ്ട്, ഒന്ന് കാറ്ററിങ്ങിൻ്റെ ആവശ്യത്തിനുള്ളതാണ്. അപ്പോൾ ഇത് പുറമൊക്കൊന്നല്ല കേട്ടോ കാറ്ററിങ്, എൻ്റെ കുടുംബത്തിൽ തന്നെയാണ് കാറ്ററിങ്. എൻ്റെ ആങ്ങളൻ്റെ വീടിൻ്റെ കട്ടിലക്കലാണെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ ഇത്. ഈ ഫുഡ് നമ്മളെ പണിക്കാർക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഫുഡാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് ഫുഡ് വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് പാത്രത്തിലാക്കിയിട്ട് വെക്കണത് കേട്ടോ, ദമ്മിടണത്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഇതാ അവർക്ക് 1.25 കിലോളം ചിക്കൻ മതി കേട്ടോ. അപ്പോൾ ഞാൻ 2 കിലോ ചിക്കൻ എടുത്തിട്ട് നമ്മളെ വീട്ടിലത്തെ ആവശ്യത്തിനും കൂടി വേണ്ടിയിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ 2 കിലോ ചിക്കനാണ്. അപ്പോൾ പൊരിച്ചിട്ടല്ലേ വെക്കണത്. അപ്പോൾ അതിലേക്ക് മുളക് പൊടി മഞ്ഞൾപ്പൊടി മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത്, ഉപ്പ് കേട്ടോ. അപ്പോൾ 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ഒരു കാൽ ടീസ്പൂണോളം ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് വെക്കണം കേട്ടോ. അത് ഒരുപാട് നേരം ഇങ്ങനെ മസാല പിടിക്കാൻ വേണ്ടിയിട്ട് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളിത് മെയിനായിട്ട് ഇങ്ങനെ ചെയ്യുന്നത് എന്താ വെച്ചാൽ ചിക്കന് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും, എന്നാലിട്ട് പൊടിഞ്ഞ് പോവില്ല. ബ്രോയിലർ ചിക്കനല്ലേ, പെട്ടെന്ന് പൊടിഞ്ഞ് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ പൊടിഞ്ഞ് പോകത്തില്ല. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ അത് പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, കാറ്ററിങ്ങിന് ഞാൻ എങ്ങനെയായാലും കൊടുക്കുമ്പോൾ ഉള്ളിയൊക്കെ പൊരിച്ചെടുത്ത് നല്ല സൂപ്പറാക്കിയിട്ടാണ് കൊടുക്കലെന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാൻ ഉള്ളി പൊരിച്ചെടുക്കണം കേട്ടോ. ഈ ഉള്ളി പൊരിച്ചെടുക്കണമെങ്കിൽ ലാസ്റ്റ് കുറച്ച് കരിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ടിട്ടൊന്ന് പൊരിച്ചെടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഉള്ളിക്ക് നല്ലൊരു മണവും നല്ലൊരു ടേസ്റ്റ് ആയിക്കാരം കേട്ടോ. ആ കരിവേപ്പിൻ്റെ ഇലയും കൂടി അതിലിട്ട് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരുപാട് കരിഞ്ഞ് പോവാതെ ഈ ഒരു പാകത്തിന് വേണം എടുക്കാൻ. അപ്പോൾ നമ്മളിത് ഇട്ട് കൊടുക്കണ നേരമാകുമ്പോൾ നല്ലൊരു ഗോൾഡൻ കളറിൽ ഉള്ളി നമുക്ക് കിട്ടും. അപ്പോൾ ഇതാ ചിക്കന് വലിയ വലിയ പീസാക്കിയിട്ട് തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ എണ്ണയിലേക്ക് ഇട്ടിട്ട് പൊരിച്ചെടുക്കുന്നുണ്ട്. ഒരുപാട് അങ്ങോട്ട് പൊരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഞാനിത് കാണിച്ചു തരുന്ന ഇതിലാക്കിയിട്ട് എടുത്താൽ മതി. അപ്പുറത്തെ അടുപ്പത്ത് തന്നെ ഞാനിതാ ചോറ് വേവാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ട്. അരി വെള്ളം തിളച്ചപ്പോൾ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ചെറുനാരങ്ങ എൻ്റെ കയ്യിലില്ലായിരുന്നു, അതുകൊണ്ട് വിനാഗിരി ഞാൻ ഒരു 2 ടേബിൾ സ്പൂണോളം വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ വിനാഗിരി ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അരി ഒന്നുമ്മൽ ഒന്നുമ്മ ഒന്ന് ഒട്ടിപ്പിടിക്കാതെ നമ്മൾ ചെറുനാരങ്ങ ഒഴിച്ചു കൊടുക്കുന്നതിൻ്റെ അതേ ഗുണങ്ങൾ തന്നെ നമുക്ക് വിനാഗിരി ഒഴിച്ചു കൊടുത്താലും കിട്ടും കേട്ടോ. നല്ല കളറിലും കിട്ടും, നല്ല ഒരു അരി ഒരു അരിനോട് ഒട്ടിപ്പിടിക്കാതെയും കിട്ടും, നല്ല ഭംഗിയിൽ തന്നെ കിട്ടും കേട്ടോ, അധികം ഉടഞ്ഞൊന്നും പോവാതെ. അപ്പോൾ ചിക്കൻ ഈ ഒരു പാകമാകുമ്പോൾ നമുക്ക് എടുത്ത് മാറ്റാം. അപ്പോൾ ഞാൻ 3 ട്രിപ്പായിട്ടാണ് കേട്ടോ ഇങ്ങനെ ചിക്കന് വേവിച്ചെടുത്തിട്ടുള്ളത്.
അപ്പോൾ ഇതാ ഇങ്ങനെ ചിക്കൻ എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു പരുവത്തിൽ എടുത്താൽ മതി കേട്ടോ. എന്നാലും മുക്കാൽ ഭാഗത്തോളം വെന്തും കിട്ടിയിട്ടുണ്ട്. പിന്നെ അത് ഞാൻ മസാല വഴറ്റാനുള്ള പാത്രത്തേക്ക് ചിക്കൻ പൊരിച്ച ഓയിൽ തന്നെയാണ് ഒഴിച്ചെടുക്കുന്നത്. സൺഫ്ലവർ ഓയിൽ കഴിഞ്ഞിട്ട് ഞാൻ ചിക്കൻ പൊരിച്ചെടുത്തിരുന്നത്. ആ ഓയിൽ തന്നെയാണ് ഒഴിച്ചെടുത്തത്. ഏത് ഓയിലായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ഉള്ളിയും തക്കാളിയും പച്ചമുളകും കുക്കറിൽ വേവിച്ച് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ 1 കിലോ അരിക്ക് 5 സവാളയും 5 തക്കാളിയാണ് എടുക്കൽ. അപ്പോൾ 2 കിലോത്തിന് 10 സവാളയും 10 തക്കാളി, ഒരു മീഡിയം സൈസ് തക്കാളിയാണ് കേട്ടോ. 10 തക്കാളി എടുത്തിട്ടുണ്ട്. ഒരു 10 പച്ചമുളകോളം എടുത്തിട്ടുണ്ട്. അത് നമ്മളെ എരിവിനനുസരിച്ചിട്ട് എടുത്താൽ മതി. പിന്നെ അതാ ഒരു 2 പിടിയോളം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ഇപ്പോഴാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് ഡാൽഡയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഡാൽഡ ഇട്ട് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ബിരിയാണീന്റെ മസാലയ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റിന് കാരണം നമ്മൾ ഫസ്റ്റ് തന്നെ നെയ്യ് ഒഴിച്ചെടുക്കുന്നതിനെക്കാട്ടി മുന്നേ ഡാൽഡ ഇട്ടിട്ടൊന്ന് വഴറ്റുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിക്കാറ് കേട്ടോ. പിന്നെ അതിലേക്ക് ഇതാ അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ സ്വന്തം വീട്ടിൽ പൊടിച്ചെടുത്തിട്ടുള്ള ഗരം മസാല ഒരു 1.5 ടീസ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരുപാട് കൂട്ടുകാർ ചോദിച്ചിരുന്നു ബിരിയാണി മസാലയും ഗരം മസാലയും ഒന്നാണോ എന്നുള്ളത്. അത് ഒന്നല്ല, രണ്ടും രണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ബിരിയാണി മസാല. ഏത് ബ്രാൻഡിന്റെ വേണമെന്നുണ്ടെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എനിക്ക് വാങ്ങാൻ കിട്ടിയത് ഇതാണ്. അപ്പോൾ ഞാനിത് വാങ്ങിച്ചെന്നുള്ളൂ. അപ്പോൾ ഒരു 3 ടേബിൾ സ്പൂണോളം ഒരു 2 കിലോ മസാലയ്ക്കും 2 കിലോ അരിക്കുള്ളതിക്ക് ഒരു 3 ടേബിൾ സ്പൂണോളമൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മളിതിന്റെ ഇത് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ മല്ലിപ്പൊടി മുളക് പൊടി അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു പൊടി മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഈ പൊടി ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾ 1 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടിയും 1 ടേബിൾ സ്പൂണോളം മുളക് പൊടി ഇടുക. അത് കാശ്മീരി ചില്ലി വേണമെന്നുണ്ടെങ്കിൽ, എരിവ് കുറവ് വേണമെന്നുണ്ടെങ്കിൽ കാശ്മീരി ചില്ലി ഇട്ടാൽ മതി കേട്ടോ. എന്നിട്ട് നമ്മൾ ഉപ്പൊക്കെ നോക്കിയതിന് ശേഷം പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കട്ടെ. ഞാൻ ഇങ്ങനെ നമ്മൾ കുക്കറിൽ മസാല വഴറ്റിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് എല്ലാം കൂടി വഴണ്ട് കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് നേരം വെച്ചിട്ട് ഇതിന്മേൽ കളിക്കേണ്ടി വരും. മസാല ബിരിയാണീന്റെ മസാല എന്ന് പറഞ്ഞാൽ നല്ലോണം വഴണ്ട് കിട്ടണോടത്താണ് അതിന്റെ ടേസ്റ്റ് മൊത്തം കിടക്കുന്നത് കേട്ടോ. പിന്നെ അതാ ഞാൻ നല്ലോണം ഒരു പിടി മല്ലിന്റെ ഇലയും പുതിനേന്റെ ഇലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പുതിനേന്റെ ഇല കുറവും മല്ലിന്റെ ഇല കൂടുതലാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതൊരു 4 ടേബിൾ സ്പൂണോളമൊക്കെ ഉണ്ടാവും തൈര് ഒഴിച്ചെടുത്തിട്ടുണ്ട്. എനിക്കൊക്കെ ഒരു കൈക്കണക്കാണ്. അപ്പോൾ നമ്മളിങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 4 ടേബിൾ സ്പൂണോളൊക്കെ ഉണ്ടാവും കേട്ടോ. എന്നിട്ട് അത് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇങ്ങനെ പൊരിച്ച് ചിക്കന് ബിരിയാണി വെക്കുമ്പോൾ നമ്മൾ സീക്രട്ടായിട്ടുള്ളൊരു കാര്യം കൂടി ചെയ്യണം കേട്ടോ. മസാലക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഈ ചിക്കന്റെ കഴുത്ത് ചെറിയ ചെറിയ പീസ് ഭാഗങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അത് പൊരിക്കണേക്ക് എടുക്കരുത് കേട്ടോ. അതിങ്ങനെ പച്ചയായിട്ട് തന്നെ നമ്മളിങ്ങനെ മസാലയൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ലോണം മസാലയിൽ ചിക്കന്റെ ഫ്ലേവർ ഉണ്ടാവും. നമ്മൾ പൊരിച്ച് ഇങ്ങോട്ട് എടുക്കുമ്പോൾ അത്ര തന്നെ ഒരു ഫ്ലേവർ കിട്ടാൻ നല്ല പണിയാണ്. അപ്പോൾ ഇങ്ങനത്തെ ചെറിയ ചെറിയ പീസൊന്നും നമ്മൾ പൊരിക്കണയിൽ ഇട്ട് കൊടുക്കാതെ ഇതേപോലെ നേരിട്ട് മസാലയൊക്കെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് വേവിച്ചെടുക്കട്ടെ. അപ്പോൾ ആ ചിക്കൻ്റെ സ്റ്റോക്കൊക്കെ അതിക്ക് നല്ലോണം ഇറങ്ങി നമ്മൾ ചിക്കൻ പൊരിക്കാതെ വെക്കുമ്പോഴും നല്ല മസാലക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവില്ലേ, ആ ഒരു ടേസ്റ്റ് കിട്ടും. ചിക്കൻ പൊരിച്ചിട്ട് ബിരിയാണി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ട്രിക്ക് ഇനി ഇങ്ങനെ ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കൊണ്ടിട്ട്. അപ്പോൾ ആ മസാലൻ്റെ ടേസ്റ്റിൻ്റെ വ്യത്യാസം നമുക്ക് നല്ലോണം അറിയാം കേട്ടോ, എങ്ങനെ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ അതാ ഞാൻ എല്ലാ ചിക്കനും ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതൊരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഒരു 15 മിനിറ്റോളം ഇതിൽ കിടന്നിട്ട് നല്ലോണം മസാല ഈ ചിക്കൻ്റെ ഉള്ളിലേക്കൊക്കെ പിടിച്ചിട്ട് ഈ ചിക്കനൊന്ന് സോഫ്റ്റായിട്ട് വരണം. നമ്മൾ പൊരിച്ചെടുക്കുമ്പോൾ ആ ചിക്കന് കുറച്ചൊരു ഹാർഡായിട്ടുണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് സോഫ്റ്റായിട്ട് വരണം. ഈ മസാല ചിക്കൻ്റെ ഉള്ളിലേക്കൊക്കെ ഒന്ന് നല്ലോണം ഇറങ്ങി കിട്ടണം. അപ്പോൾ നല്ലോണം ഫ്ലെയിം കൂട്ടി വെക്കരുത് കേട്ടോ. അപ്പോൾ നല്ലോണം ഫ്ലെയിം കൂട്ടി വെച്ചാൽ എന്താ വെച്ചാൽ നമ്മൾ മസാല അങ്ങോട്ട് വറ്റിപ്പോവും. അപ്പോൾ ആ ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഇങ്ങനെ വെച്ചിട്ട് ഒരു 15 മിനിറ്റ് അടച്ച് വെച്ചാൽ മതി. നമ്മൾ ചിക്കൻ പൊടി അങ്ങനെ വെച്ചിരിക്കണ വെച്ചിട്ട് പൊടിഞ്ഞൊന്നും പോവുമൊന്നുമില്ല കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നല്ലോണം എണ്ണയും നെയ്യൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വരുന്ന മാതിരി ആവും കേട്ടോ. ഇപ്പം നല്ലോണം ഇതാ നമ്മൾ ആ ചിക്കൻ്റെ ആ പൊരിച്ച കളറൊക്കെ മാറിയിട്ട് വേറൊരു കളറായി വരും കേട്ടോ. എന്നാലും നല്ല ഒരു പൊരിച്ച ചിക്കൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇതാ നമ്മളെ മസാല ഒക്കെ നല്ലോണം റെഡി ആയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കുറച്ചും കൂടി മല്ലിൻ്റെ ഇല ഇതിൽ ഇട്ട് കൊടുത്തിരുന്നിട്ട് എന്നിട്ട് അത് നല്ലോണം ഒന്ന് മിക്സ് ആക്കി കൊടുക്കുകയാണ്. ഞാൻ എന്നിട്ട് 2 പാത്രത്തിലാക്കിയിട്ടാണ് ദമ്മിടുന്നത് കേട്ടോ. ഒന്ന് ഇവിടെ എൻ്റെ വീട്ടിലത്തെ ആവശ്യത്തിന് വേണ്ടിയിട്ട്, ഒന്ന് എൻ്റെ ബ്രദറിന് ആങ്ങളക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ 2 പാത്രത്തിൽ വെച്ചിട്ട് ഞാൻ ഇതാക്കുക. അപ്പോൾ ചിക്കൻ നല്ലോണം ഒന്ന് സോഫ്റ്റ് ആയിക്കണമെന്ന് നോക്കട്ടെ, ഭയങ്കര ചൂട്. അപ്പോൾ ഞാൻ ഇതായിട്ടൊന്ന് സ്പൂണായിട്ടൊന്ന് പിടിച്ച് വെക്കണം. അപ്പോൾ നമ്മൾ ചിക്കൻ കഴിക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടണമല്ലോ, എന്നാലേ ആ ചിക്കൻ കഴിക്കുന്നതിന് മസാലക്കൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ 2 പാത്രത്തിൽ, കുഞ്ഞു പാത്രത്തിലുള്ളത് ഇവിടെ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് എടുത്ത് വെക്കട്ടെ, വലിയ പാത്രത്തിലുള്ളത് അവർക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ചോറൊക്കെ ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ നല്ലോണം ഊറ്റി വെച്ചിരിക്കണം കേട്ടോ. നമുക്ക് നല്ല ഇതായിട്ട് തന്നെ ചോറ് ഒന്നാകെ ഇങ്ങോട്ട് ചോറ് എന്താ പറയുക, നമ്മളൊരിങ്ങനെ ചോറ് വേവിക്കണത് കാണിച്ചിട്ടില്ലെന്ന് കുറേ കൂട്ടുകാർ പറയലുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാവും ചോറ് വെന്തിക്കണമെന്ന്. നമ്മൾ ആ ഉള്ളേരി കടിക്കണത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ഒന്ന് കയ്യേറ്റൊന്ന് ഞെരടി കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലോണം ഒന്ന് കൊഴിഞ്ഞ് പോവാത്ത പരുവത്തിലാണെന്നുണ്ടെങ്കിൽ നല്ലോണം ഒന്ന് നമുക്ക് നൈസായിട്ട് ഇങ്ങനെ കൈ കൊണ്ട് വരുത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കിട്ടും. ആ ഒരു പരുവത്തിലായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ചോറ് ഊറ്റിയെടുക്കട്ടോ, ഒന്നിങ്ങോട്ട് വളഞ്ഞ് വരും ചെയ്യും. അതാണ് ചോറിൻ്റെ പാകം. പിന്നെ അതാ ഞാൻ 2 പാത്രത്തേക്ക് മസാല ഒക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ഗരം മസാലയും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഇട്ട് കൊടുത്തോണ്ട് നല്ലൊരു ടേസ്റ്റ് ആയിക്കാരം ബിരിയാണിക്ക്. നമ്മൾ ലാസ്റ്റ് നമ്മൾ ചോറൊക്കെ മിക്സ് ചെയ്യുന്ന ടൈമിൽ ആ ഒരു കുരുമുളകിൻ്റെ തരി തരി ഒന്ന് കടിക്കാൻ കിട്ടുന്നത് നല്ലൊരു ടേസ്റ്റ് ആയിക്കാരം കേട്ടോ. പിന്നെ എന്താ ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്, നമ്മളെ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തിട്ടുള്ള ഗരം മസാല കേട്ടോ. ഗരം മസാലേൻ്റെ റെസിപ്പി കുറേ കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ട്, അത് ഞാൻ അടുത്ത് തന്നെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെയ്ത് വെച്ചിട്ടുള്ള ഗരം മസാല നമ്മളെ വീട്ടിൽ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് കഴിഞ്ഞോട്ടെ എന്നുള്ളതിലാണ് ഞാനിങ്ങനെ വെയിറ്റ് ചെയ്ത് കൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അടുത്ത ഗരം മസാല ഉണ്ടാക്കുമ്പോൾ ഞാൻ എന്തായാലും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഗരം മസാലേൻ്റെ റെസിപ്പി ഞാൻ കാണിച്ചു തരുന്നുണ്ട്.
അപ്പോൾ നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് തന്നിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ കൂടാതെ സബ്സ്ക്രൈബും കൂടി ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ബെൽ ബട്ടണ് ഓളും കൂടി പ്രസ് ചെയ്ത് വെക്കുക. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പെട്ടെന്ന് തന്നെ കിട്ടുള്ളൂ കേട്ടോ. നമ്മളെ മന്തിക്ക് ഇപ്പോഴും നല്ല പിന്നെ എല്ലാ കൂട്ടുകാരേക്കും നല്ല അഭിപ്രായമാണ് കേട്ടോ കേൾക്കുന്നത്. ഉണ്ടാക്കി നോക്കിയവരൊക്കെ ഒരുപാട് ഒരുപാട് നല്ല അഭിപ്രായം പറഞ്ഞേക്കുന്നത്. ഇതുവരെ എല്ലാ മന്തി റെസിപ്പി ഉണ്ടാക്കിയിട്ട് ഫ്ലോപ്പായവരും നമ്മളെ ചാനലിൽ ഉണ്ടാക്കിയിട്ടുള്ള മന്തി റെസിപ്പി ഉണ്ടായപ്പോൾ നല്ലോണം ശരിയായി കിട്ടി, വീട്ടിലുള്ളവർക്കൊക്കെ ഇഷ്ടമായി, അങ്ങനെ ഒരുപാട് അഭിപ്രായങ്ങൾ കേട്ട്. അപ്പോൾ എല്ലാവർക്കും അതൊക്കെ കേൾക്കുമ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇടുമ്പോൾ നിങ്ങളെല്ലാവരും കമൻറ്റ് ഇടുമ്പോൾ അത് വായിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു എനർജിയാണ് കേട്ടോ. വീണ്ടും വീണ്ടും വീഡിയോ ഇടാനുള്ളൊരു ഇൻസ്പിറേഷൻ കിട്ടും നിങ്ങളെ ഓരോ കമൻറ്റിൽ നിന്നും ഓരോ ലൈക്കിൽ നിന്നൊക്കെ കേട്ടോ. അപ്പോൾ എല്ലാവരും കമൻറ്റ് ഇടാൻ മറക്കരുത്. അപ്പോൾ അതേമാതിരി തന്നെയാണ് നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ രണ്ട് ഇതിലും നല്ലോണം ദമ്മിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു 10-15 മിനിറ്റോളം ഞാനിതൊരു ലോ ഫ്ലെയിമിൽ ദമ്മിട്ടിട്ടും കൂടി വെക്കും കേട്ടോ. അങ്ങനെ കൂടി വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ മസാലയൊക്കെ നല്ലോണം അതിൻ്റെ ആവി പിടിച്ചിട്ട് ചോറിനും നല്ലൊരു ടേസ്റ്റ് ആയിക്കാരട്ടെ വരല്. ആ ചോറുക്കൊക്കെ മസാലേൻ്റെ ആവി നല്ലോണം കയറി വരും. നമുക്ക് ഈ ചോറിൻ്റെ മേലെ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നതിനോടൊപ്പം തന്നെ സൺഫ്ലവർ ഓയിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ചോറ് ഒട്ടിപ്പിടിക്കും എന്നുള്ള പേടി ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ലതാട്ടോ. ഈ കല്യാണ വീട്ടിലൊക്കെ ഈ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നതിന് പകരം നെയ്യിൻ്റെ കൂടെ തന്നെ സൺഫ്ലവർ ഓയിലും കൂടി നല്ലോണം ഒഴിച്ച് കൊടുക്കും കേട്ടോ ആ ബിരിയാണിയിൽ. ഞാൻ ഒരുപാട് ഇതിൽ കണ്ടിട്ടുണ്ട്. ഞാൻ പിന്നെ കുറേ പണ്ടാരികളോട് ഇങ്ങനെ ചോദിച്ചപ്പോഴും മനസ്സിലാക്കിയിട്ടുണ്ട്, അവരൊക്കെ ഈ സൺഫ്ലവർ ഓയിലാണ് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നതിനെക്കാട്ടും കൂടുതൽ ബിരിയാണി ദമ്മിടുമ്പോഴും ഒഴിച്ച് കൊടുക്കൽ കേട്ടോ. അപ്പോൾ അങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിലും നല്ലതാണ്. ബിരിയാണി ഒട്ടും ചോറ് ഒട്ടി പിടിക്കൂല കേട്ടോ, നല്ല രീതിയിൽ തന്നെ കിട്ടും. അപ്പോൾ ഞാനിതാ ഉള്ളി പൊരിച്ചതും കരിവേപ്പിൻ്റെ ഇല പൊരിച്ചതൊക്കെ അതിൻ്റെ മേലെ വിതറി കൊടുത്തിട്ടുണ്ട്. കുറച്ച് മല്ലിൻ്റെ ഇലയും കൂടി തൂവി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊരു കുഞ്ഞു പാത്രത്തിൽ നമുക്കും കൂടി ദമ്മിട്ടിട്ട് വെച്ചതാണ്. അപ്പോൾ ഞാനിത് ദമ്മ് പൊട്ടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഇനി പൊട്ടിക്കണത് ഞാൻ കുറേ വീഡിയോയിൽ കാണിച്ചിട്ടില്ലേ, പിന്നെ ഇതിൽ ഞാൻ കാണിക്കണില്ല. പിന്നെ ഇതിലേക്ക് ഞാനിതാ നല്ലൊരു മുളകച്ചാറ് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ കുറച്ച് തൈരും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ വീണ്ടും നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതാണ്. അപ്പം എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് സ്നേഹത്തോടെ സ്വന്തം Noora Tirur.